വിഷമനായിട്ട് പോയിട്ടുള്ള സിനിമയിൽ
അല്ല, മറ്റേ ഇതിന്റെ
മന്ത്രിയായില്ലേ? കു- കുട്ടിയില്ലേ? കുട്ടി കൊണ്ട് കുട്ടി കൊണ്ടുവന്നില്ലേ?
ഇല്ല, ഉണ്ടല്ലോ, കൊണ്ടുവരാൻ പറ്റും.
വണ്ടി വണ്ടി വണ്ടി
ബൈ ബൈ ബൈ.
പുതിയ വർക്ക് ഏതാണ് മാഡം? മാഡം പുതിയ വർക്ക് ഏതാണ്?
പുതിയ സിനിമ
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. കഴിഞ്ഞത് വരാഹം എന്ന് പറഞ്ഞ മൂവിയാണ്.
ഏത് സിനിമയായിരുന്നു?
വരാഹം.
വരാഹം.
ഇപ്പൊ സീരിയൽ ഏതെങ്കിലും ചെയ്തോണ്ടാ?
സുരേഷ്
സീരിയലൊക്കെ നിർത്തിയല്ലേ?
ഇല്ലേ?
നിർത്തി.
സു- സുരേഷേന്റെ കൂടെ അല്ലേ?
അതെ,
എപ്പോഴാ റിലീസ് അത്?
ആ, ജൂലൈ ആയിരിക്കും.
ജൂലൈയിൽ.
സുരേഷ് ചേട്ടൻ വീണ്ടും സിനിമയിലേക്ക് വരുന്നുണ്ടെന്നുള്ള ഒരു
വിഷമനായിട്ട് പോയിട്ടുള്ള സിനിമയിൽ
അല്ല, മറ്റേ ഇതിന്റെ
മന്ത്രിയായില്ലേ?
രണ്ട് സിനിമ തന്നെ ഉണ്ടല്ലോ.
അല്ല, ഇപ്പൊ വേ- ഇടയ്ക്ക് പൊളിറ്റിക്സ് കയറിയല്ലോ.
ഇപ്പൊ മന്ത്രിയായത്, കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് അതുകൊണ്ട്
കേന്ദ്രമന്ത്രിയായില്ലേ?
അതുകൊണ്ട്
ചെറിയ അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ പുള്ളിക്കാരൻ സിനിമയിൽ കുറച്ച് നാളത്തേക്ക് റെസ്റ്റ് ആണെന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേന്ദ്രമന്ത്രി ആയതുകൊണ്ട്.
എനിക്കറിയില്ല, അത്തരം കാര്യങ്ങളൊരു പിടിയില്ല.
അപ്പൊ അദ്ദേഹം ജയിച്ചതിനെ കുറിച്ച് മാഡത്തിന്റെ അഭിപ്രായം എന്താണ്?
സന്തോഷമാണ്, അഭിമാനമാണ്.
സന്തോഷമാണ്. അഭിമാനമാണ്.
വിളിച്ചായിരുന്നു അതിനകത്ത്?
അല്ല, ഞാൻ ടെക്സ്റ്റ് ചെയ്തു.
മാഡം വിചാരിച്ചായിരുന്നു പുള്ളിക്കാരൻ ജയിക്കുമെന്ന് വിചാരിച്ചായിരുന്നു?
പ്രതീക്ഷ ഉണ്ടായിരുന്നു.
വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ശരി, പോയിക്കോട്ടെ.
ഓക്കെ എന്നാ thank you.
Thank you.